നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന ഒരു രണ്ട് ഏക്കർ എഴുപത് സെൻറ്റ് സ്ഥലവും വീടുമാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു കിടിലൻ ലൊക്കേഷനാണ് കേട്ടോ ഇത്. ഫാമൊക്കെ ചെയ്യുവാനും കൃഷി ചെയ്യുവാനും വീട് വെച്ച് താമസിക്കുവാനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഒരു വീടുമുണ്ട്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് നമുക്ക് ജാതിയാണുള്ളത് കേട്ടോ. നിലവിൽ അൻപതോളം ജാതിയുണ്ട്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ് കേട്ടോ. നിരവധി ജാതിത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. അതുപോലെ തന്നെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഇരുപത് തുലോത്തോളം ഉണക്ക കുരുമുളക് കിട്ടിയതാണ്. കൊടിയൊക്കെ നല്ല കിടിലം കൊടിയാണ് കേട്ടോ. സ്ഥലം നിരപ്പ് സ്ഥലമാണ്, ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. മുരിക്കാശ്ശേരി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കൊക്കോയാണ് കേട്ടോ. സീസണിൽ ആഴ്ചയിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത്തഞ്ച് കിലോ വരെയും കൊക്കോ കിട്ടുന്ന ഒരു പറമ്പാണിത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് തെങ്ങുണ്ട് കേട്ടോ. നിലവിൽ കായ്ക്കുന്ന മുപ്പതോളം തെങ്ങ് ഈ സ്ഥലത്തുണ്ട്. അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കുളമാണ്, വറ്റാത്ത കുളമാണ് കേട്ടോ. പന്ത്രണ്ട് മാസം വീട്ടാവശ്യത്തിനും പറമ്പൊക്കെ നനച്ച് കൊടുക്കുവാനും ആവശ്യത്തിലധികം നമുക്ക് വെള്ളമുള്ള ഒരു പറമ്പും കൂടിയാണ്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ. ആവറേജ് തണുപ്പൊക്കെ ഉള്ളൊരു മേഖലയാണ്. ആയതിനാൽ തന്നെ എല്ലാവിധ കൃഷികളും നമുക്ക് ചെയ്യുവാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് നമുക്ക് റബ്ബറാണ് കേട്ടോ. നിലവിൽ ഇരുന്നൂറോളം റബ്ബർ നമുക്ക് ഈ സ്ഥലത്തുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു തൊഴുത്തും ഈ സ്ഥലത്തുണ്ട് കേട്ടോ. നിലവിൽ പ്രവർത്തിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ കാണുന്ന ചെറിയൊരു സ്റ്റോർ റൂമാണ്.
ഈ കാണുന്ന റബ്ബർ ഷീറ്റ് അടിക്കാനുള്ള മെഷീൻ വരെ ഉണ്ട് നമുക്ക്. അതുപോലെ തന്നെ ആടിനെയൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു തൊഴുത്തുമുണ്ട്. നിലവിൽ നമ്മുടെ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ് കേട്ടോ. ഫ്രണ്ട് വാർക്കയും ബാക്ക് സൈഡ് ഓടുവാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ സൗകര്യങ്ങളാണ് വീട്ടിലുള്ളത്. അതുപോലെ തന്നെ റംബൂട്ടാൻ, അവക്കാഡോ, അതുപോലെ മറ്റ് ഫ്രൂട്ട്സ് എല്ലാം ഇതിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഈ മേഖലകളിൽ കൊക്കോയ്ക്കൊക്കെ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. വാഹനങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണിത്.
താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ, കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല കാലാവസ്ഥയൊക്കെയുള്ള മേഖലയാണ്. വെള്ളത്തിന് സൗകര്യം കുളമാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം നമുക്ക് വെള്ളം ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.